ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Hello friends, welcome back to your channel. ദാ ഈ ചോറെടുക്കുന്നവർക്കെന്ന് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്കാണ് ഓണമല്ലേ, അതുകൊണ്ട് കുഞ്ഞിനൊന്ന് ഇലയെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പോയി ഒരു വാഴയില അവക്കടെ സൈസുള്ളത് വെട്ടിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് ചോറ് മീനും കൂടി കൂടി മിക്സ് ചെയ്ത് കൊടുത്തേക്കുവാണ് ഇവൾക്ക്. ഇവക്ക് പപ്പടമൊന്നും അങ്ങനെ വേണ്ട കേട്ടോ, ഒന്നും കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പപ്പടം കൊടുക്കും, അപ്പോൾ കഴിക്കും. പക്ഷെ മീനുള്ളപ്പോൾ അവൾക്ക് പപ്പടമൊന്നും വേണ്ട. ഇത് പോരാട്ടോ, അകത്തേക്കാണ് നോക്കുന്നത് ഇനി വേറെ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ എന്ന്. അപ്പം ഞാൻ കാണിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഇത് കഴിക്കടീന്നേ. അപ്പം കഴിക്കൂട്ടെങ്കിൽ ഇവളുടെ ശ്രദ്ധ അകത്താണ്. അകത്താണെങ്കിൽ പാത്രം കുലുങ്ങുമ്പോഴത്തേക്ക് എങ്ങനെ നോക്കൂട്ടോ ഇനി വേറെ എന്തെങ്കിലും വരുന്നുണ്ടെന്ന്. ഞാൻ പിന്നെ പപ്പായോട് പറഞ്ഞ് വേറെ എന്തെങ്കിലും മീനുണ്ടെങ്കിൽ ഇച്ചിരിയോട് കൊണ്ട് കൊടുക്കാം. പിന്നെ പപ്പ അതാ രണ്ട് കുഞ്ഞ് ഒഴുക കൊണ്ടിട്ട് കൊടുത്തേക്കാണ് ഇവൾക്ക്. പിന്നെ മീൻമുള്ളും കൊണ്ട് കൊടുത്തു കേട്ടോ. മീൻമുള്ള് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുവിന്. ദേ ഞം ഞം എന്ന് പറഞ്ഞ് കഴിക്കുകയാണ്. എന്നിട്ട് ഇനി രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ, സുന്ദരനും ഉണ്ട് സിൽക്കിയും ഉണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് ഈ ഇലയിൽ ഇവള് കൊടുക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പം ഞാൻ പപ്പായോട് പറഞ്ഞു എങ്കിൽ അവർക്കും കൂടി ഒരു പാത്രത്തിൽ തീറ്റ കൊടുക്കാൻ. അങ്ങനെ ദാ പപ്പായ അവർക്കുള്ള ഓണസദ്യ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിങ്ങനെ പച്ചക്കറിയൊന്നും വേണ്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ മീൻ മാത്രമാക്കി ചോറ് കൊടുത്തേ കേട്ടോ. വെറുതെ ഇങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് ഇതാ പപ്പ അവർക്ക് എടുത്തേക്കോട്ട് മീനിൻ്റെ കുറച്ച് പോർഷൻ ദാ ഇവൾക്ക് കൊണ്ടിട്ട് കൊടുത്ത് വേഗം അതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. സുന്ദരനും സിൽക്കിക്കൊക്കെ വേറെ പാത്രത്തിൽ ചോറ് കൊടുത്തതേ. എന്നിട്ട് ഇതാ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. വാഴ ഇലയിൽ കയറിയിരുന്ന് സദ്യ കഴിക്കുന്നത് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞു പൂച്ച ഇതാ രണ്ട് കാലൊക്കെ വാഴയിലയുടെ അകത്ത് കയറ്റി വെച്ചിട്ടാണ് സദ്യ കഴിക്കണേ. എല്ലാം ഇങ്ങോട്ടിട്ടോ അങ്ങോട്ടൊന്നും കൊടുക്കണ്ടെന്നാണ് കേട്ടോ കുഞ്ഞു പൂച്ച പറയുന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെ കുശുമ്പിലിരുന്ന് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം വന്നു കേട്ടോ. ഓടി ഇറങ്ങി ചെന്നിട്ട് സിൽക്കീനെ സുന്ദരനെയൊക്കെ അടിച്ചോടിച്ചു കേട്ടോ മുറുമി. എന്നിട്ട് ഞാനത് വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ ഇത് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് അവർ പോയത് നോക്കുവാണെങ്കിൽ കുഞ്ഞിന് അതും വേണം വാഴയിലും വേണം കേട്ടോ. ഏത് കഴിക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. മതിയായി തോന്നുന്നു അവൾക്ക്, വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതിട്ടിട്ട് പോകാനൊരു മടിയായിരുന്നേ. അങ്ങനെ ഇതാ കുറേ നേരം കുഞ്ഞു പൂച്ച കൈയൊക്കെ നക്കി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ വഴി കുറച്ച് പേര് വന്നത്. ദാ നമ്മുടെ കോഴിപ്പിള്ളേരാണ്. അവർക്കാണെങ്കിൽ ഈ ചോറ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ കുഞ്ഞു ഇട്ടിട്ട് പോയായിരുന്നേ. സുന്ദരനും സിൽക്കിനെയും കുഞ്ഞു പൂച്ച ഓടിച്ചും വിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ വാഴയിലേക്ക് എടുത്തിട്ട് ഇതാ ഇവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് 4 കോഴിപ്പിള്ളേരെയുള്ള ഒരു കോഴിക്കുഞ്ഞിനെ നമ്മുടെ പാക്കാൻ കൊണ്ടുപോയിട്ടോ, എന്നാന്നറിയാൻ പാടില്ല, അത് ഇങ്ങനെ കൂട്ടി കയറാതിരിക്കുകയായിരുന്നേ. എന്നിട്ട് അവളെ പാക്കാൻ കൊണ്ടുപോയി. ഇന്നിപ്പോൾ ദാ നമുക്ക് 4 കോഴിപ്പിള്ളേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 5 ഗുണ്ടകളില്ല വീട്ടിൽ, 4 പേരേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവർ വലുതായപ്പോഴത്തേക്ക് നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ കൊത്തലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അവരും അങ്ങോട്ട് നിന്ന് ആസ്വദിച്ച് സദ്യ കഴിക്കട്ടെ. അപ്പം അതാ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോഴിക്ക് മനസ്സിലായില്ല ഇവരിങ്ങനെ ഇല കഴിക്കുന്നത് കണ്ടിട്ട്, അതങ്ങ് ദൂരെ നിങ്ങി നോക്കുന്നുണ്ട്, പക്ഷെ അതിന് മനസ്സിലായില്ല കേട്ടോ. ഇപ്പം തന്നെ ഓടി വരുമായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും സദ്യ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Tata.